എറണാകുളം ചോറ്റാനിക്കരയിൽ യുവതി മരിച്ച സംഭവം കൊലപാതകമെന്ന് പൊലീസ്. ചോറ്റാനിക്കര സ്വദേശിയായ ഷാരിയെയാണ് ക്രിസ്മസ് ദിനത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹത തോന്നിയ പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് ഷാരിയുടെ മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. സംഭവത്തിൽ ഭർത്താവ് ഷൈജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ക്രിസ്മസ് ദിനത്തിൽ കിടപ്പുമുറിയിൽ തൂങ്ങിമരിച്ച നിലയിലാണ് ഷാരിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ആത്മഹത്യയെന്നായിരുന്നു കുടുംബം പോലീസിനെ അറിയിച്ചത്. സംഭവത്തിൽ ഷാരിയുടെ ഭർത്താവ് ഷൈജു പോലീസിന് നൽകിയ മൊഴിയും ആത്മഹത്യയെന്നു തന്നെ. പ്രാഥമിക പരിശോധനയിൽ തന്നെ പോലീസിന് പന്തികേട് തോന്നി. തുടർന്ന് ശാസ്ത്രീയ പരിശോധന. ഷാരിയുടെ ശരീരത്തിൽ ബലപ്രയോഗത്തിന്റെ അടയാളങ്ങൾ, മദ്യത്തിന്റെ അംശം. ഷൈജുവിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഒടുവിൽ സത്യം പുറത്തുവന്നു. സംശയത്തെ തുടർന്ന് ഭാര്യയെ കൊലപ്പെടുത്തിയതെന്ന ഷൈജുവിന്റെ കുറ്റസമ്മതം. കഴുത്തിൽ ഷാൾ മുറുക്കിയായിരുന്നു കൊലപാതകം. മരണമുറപ്പാക്കാൻ വായും മൂക്കും തുണിയുപയോഗിച്ച് ചേർത്ത് കെട്ടി ശ്വസിക്കാനാവാത്ത നിലയിലാക്കി. ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ കെട്ടിത്തൂക്കിയതായും ഷൈജുവിന്റെ മൊഴി.
എഫ് ഐ ആർ അത് ഈ മൊഴി തരണ സമയത്ത് പ്രകടമായ സംശയമില്ലായിരുന്നെങ്കിലും മൊഴിയും അതുപോലെ തന്നെ ഈ സംഭവ സ്ഥലവുമായിട്ട് നമ്മൾ താരതമ്യം നോക്കിയപ്പോൾ പല മൊഴികളും വൈരുദ്ധ്യങ്ങൾ പ്രകടമാവുകയും അതിനുശേഷമാണ് ഒരു ശക്തമായ അന്വേഷണം ആവശ്യമാണെന്നുള്ള രീതിയിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നിർദ്ദേശത്തിൽ ഒരു ടീം രൂപീകരിച്ചതും അന്വേഷണം നടത്തിയതും.
സംശയം തോന്നാതിരിക്കാൻ ഷാരിയെ ആശുപത്രിയിൽ എത്തിച്ചതും ഷൈജു തന്നെ. നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചതായും ഷൈജു മൊഴി നൽകി. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ മൊഴിയും സംഭവസ്ഥലത്തെ തെളിവുകളും സാക്ഷിമൊഴികളും അന്വേഷണത്തിൽ നിർണായകമായി. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. Twenty four Kochi.